മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട കുടുംബമാണ് നടൻ ജയറാമിൻ്റേത്. താരകുടുംബത്തിന്റെ വിശേഷങ്ങൾ വളരെ പെട്ടെന്നാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഈ വർഷം മെയ് മാസത്തിലായിരുന്നു ജയറാമിന്റെ മകൾ മാളവികയുടെ വിവാഹം. മാളവികയ്ക്ക് പിന്നാലെ വിവാഹിതനാകാൻ ഒരുങ്ങുകയാണ് മകൻ കാളിദാസും. ഈ മാസം എട്ടിന് ഗുരുവായൂരിൽ വെച്ചാണ് കാളിദാസന്റെ വിവാഹം. മോഡലായ തരിണി കല്ലിങ്കരായരാണ് കാളിദാസന്റെ വധു. ഇരുവരുടെയും വിവാഹ നിശ്ചയം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ നടന്നിരുന്നു. വിവാഹ ഒരുക്കങ്ങൾ താരകുടുംബത്തിൽ ഇതിനകം ആരംഭിച്ചു കഴിഞ്ഞു. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം ചെന്നൈയിൽ പ്രീ വെഡ്ഡിംഗ് ചടങ്ങ് സംഘടിപ്പിച്ചിരുന്നു. ചടങ്ങിനിടെ കാളിദാസന്റെ പിതാവും നടനുമായ ജയറാമാണ് വിവാഹ തീയതി ഉൾപ്പെടെ പങ്കുവച്ചത്. എന്നെ സംബന്ധിച്ച് ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ ദിനമാണിന്ന്. കാളിദാസന്റെ വിവാഹമെന്നത് ഞങ്ങളെ സംബന്ധിച്ച് ഒരു സ്വപ്നമാണ്. അത് പൂർത്തിയാകുന്ന ഒരു ദിവസമാണിന്ന്. കല്ലിങ്കരായർ ഫാമിലിയെക്കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട്. ആ ജമീൻ കുടുംബത്തിൽ നിന്നും എൻ്റെ വീട്ടിലേക്ക് മരുമകളായി തരിണി വന്നത് ദൈവത്തിന്റെ പുണ്യമാണ്. അതിന് ദൈവത്തിന് നന്ദി. മരുമകളെന്ന് പറയില്ല, എൻ്റെ മകൾ തന്നെയാണ്. എൻ്റെ വീടിന് അവൾ മരുമകളല്ല, മകൾ തന്നെയാണ്. ഗുരുവായൂർ വെച്ചാണ് വിവാഹം, എട്ടാം തീയതി. പ്രീ വെഡ്ഡിംഗ് ചടങ്ങിൽ ജയറാം പറഞ്ഞു.